Hello friends, welcome to Hibs and Hibes. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ ക്വാർട്ടേഴ്സിൽ നമ്മൾ നട്ടു വെച്ചിരിക്കുന്ന കുറച്ച് ചെടികളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. പക്ഷേ ഇതൊന്നും എൻ്റെ കലാവിരുതല്ല, എല്ലാ അച്ചാച്ചൻ്റെ പണികളാണ്. ഇത് നമ്മുടെ 10 മണി ചെടിയില്ലേ, അതാണ് കേട്ടോ. അതിലെല്ലാം നല്ല പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് ആ ഒരു 10 മണി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഞാൻ എടുത്തതാണ്. പിന്നെ ഇതൊക്കെ എനിക്കൊന്നിൻ്റെ പേരറിഞ്ഞൂടാ, ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം ന്യൂ ബേബീസാണ് കേട്ടോ. ഇപ്പം കൊണ്ട് നട്ടതേ ഉള്ളൂ. അച്ചാച്ചൻ ആ വെയിലത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, വെയിലൊക്കെ കൊണ്ടുവരാൻ വേണ്ടി. നമ്മൾ ആദ്യം വന്ന ടൈമിൽ വെച്ച കുറച്ച് ചെടികളുണ്ട് കേട്ടോ. അതൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി വളർന്നു വരണം. ഞാൻ പറഞ്ഞില്ല ആദ്യം കൊണ്ട് വെച്ച് അതാണ് ഈ ഒരെണ്ണം കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. ഒരു വൈറ്റ് കളർ വന്നിട്ട് ലാസ്റ്റിൽ അതൊരു ഗ്രീൻ കളറായി മാറും. ഇതേ കണ്ടില്ലേ, അതൊരു ഗ്രീൻ കളർ, വൈറ്റ് കളറിൽ വരുന്ന കണ്ടില്ലേ, അങ്ങനത്തെ ഒരെണ്ണമാണ്. അത് രണ്ടെണ്ണം മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇലച്ചെടി, ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടൊക്കെയാണ് ഇടാറ്. നമുക്ക് അങ്ങനെയുള്ള ഒരു ചട്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു ഇതിൽ വെച്ചിട്ട് അത് താഴേക്ക് വളർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണത് കാണാൻ. അത് താഴെ വരെ വളർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്ത് നമ്മൾ നമ്മുടെ തറയിലൊക്കെ വെച്ച് തറയിലിങ്ങനെ പടർന്ന് പോകും. പിന്നെ നമ്മളൊരു അലവര വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറ്റാർവാഴ, അത് അച്ചാച്ചൻ്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ലീവിന് പോയപ്പോൾ നമ്മൾ എടുത്തിട്ട് വന്നതാണ്. അത് നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഇത് അച്ചാച്ചൻ കൊണ്ടുവന്നിട്ട് ലെമൺ ഗ്രാസ് ആണ്. ലെമൺ ടീ ഒക്കെ ഇടുമ്പോൾ ഇട്ടാൽ നല്ലൊരു മണമൊക്കെ ഉണ്ട് അതിന് കേട്ടോ. പിന്നെ നമ്മൾ കൊണ്ട് നട്ടത്, ഞാൻ കൊണ്ട് നട്ട സാധനമാണ് ഇത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പനിക്കുറുക്ക. ഈ ചെടികളൊക്കെ ഞാൻ കാണിക്കാൻ തന്നെ കാരണം ദാ ഈ പനിക്കുറുക്കയെക്കുറിച്ച് നല്ലൊരു കാര്യം പറയാൻ വേണ്ടി കേട്ടോ. അതായത് ഈ പനിക്കുറുക്കയുടെ ഗുണങ്ങളെപ്പറ്റിയൊന്നും ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ കുഞ്ഞുങ്ങളുള്ള എല്ലാ വീട്ടിലും തീർച്ചയായിട്ടും ഇതുണ്ടാവണം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ഇതിട്ട് ഞാൻ ചുക്ക് കാപ്പിയും കുളിക്കുന്ന വെള്ളത്തിലൊക്കെ ഞെരിടാറുണ്ട്. നമുക്കും അടിപൊളിയാണ്. ആവിയൊക്കെ പിടിക്കുമ്പോൾ ഇതൊക്കെ ഇട്ട് പിടിച്ചാൽ പനിയൊക്കെ പമ്പ കടക്കും. അപ്പോൾ ഇത് എല്ലാ വീട്ടിലും നിങ്ങൾ എവിടാണേലും ഇതൊന്ന് നട്ടുപിടിപ്പിച്ച് വെക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. നിങ്ങളിങ്ങനെ കുഞ്ഞു ക്വാർട്ടേഴ്സിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിലും ഇത് ചെറിയൊരു ചട്ടിയിൽ നട്ട് വെച്ചാൽ നന്നായി വളർന്നു വന്നോളും കേട്ടോ. വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഇതൊക്കെ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ചെറിയ ചെറിയ ഇലച്ചെടികളാണ്, ഇതെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ ദേ ഈ കറിവേപ്പില, ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ കൊണ്ട് നട്ട സാധനമാണ് കേട്ടോ. ഇത് പോയി എന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇത്രയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ എന്തൊക്കെയോ കീടങ്ങൾ വന്ന് അത് അവിടെ ഇവിടെയൊക്കെ കളയുന്നുണ്ട്. എന്നാലും നമ്മളത് നല്ലതായിട്ട് കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ കെയർ ചെയ്ത് പോവുകയാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല, എങ്കിലും ഇനിയും വരുന്ന ക്വാർട്ടേഴ്സിലേക്ക് വരുന്ന ആളുകൾക്ക് ഉപകാരമാകട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കളയാതെ നമ്മൾ വീണ്ടും മെയിൻറ്റെയിൻ ചെയ്ത് വരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി നമുക്ക് വേഗം കാണാം. അതുവരേക്കും ബായ്.
பூவே சிறு பூவே.